ആനന്ദകരമാക്കാൻ ഫൺ ഫൺ സിറ്റി സിറ്റി പാർക്ക് പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ മാധ്യമപ്രവർത്തകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ വാക്കുകൾ വളച്ചൊടിച്ച് അൻവർ വിഷയത്തിൽ മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് വി ഡി സതീശൻ ആരോപിച്ചു പൂക്കോട്ടുംപാടത്ത് വ്യാപാര ഭവനിൽ യോഗത്തിനെത്തിയപ്പോഴാണ് മാധ്യമങ്ങളോട് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം ഞാൻ എനിക്ക് വേറെ ഒന്നും അത് സംബന്ധിച്ച് പറയാനില്ല ഞാൻ അവസാന തീരുമാനം ഇന്നലെ പറഞ്ഞു തന്നെ ഉറച്ചു നിൽക്കുന്നു എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ചില ചാനലിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിയെന്ന് പറഞ്ഞു കെ സുധാകരൻ അദ്ദേഹമായിട്ട് ഒരു ഇന്റർവ്യൂ ബൈറ്റ് കൊടുത്തപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു വി ഡി സതീശിനെയാണല്ലോ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നവേഷിച്ചു അപ്പൊ അദ്ദേഹം അത് എന്തിനാണ് അദ്ദേഹം ഒറ്റയ്ക്ക് എടുത്ത തീരുമാനം അല്ലല്ലോ എല്ലാവരും കൂടി ചേർന്നെടുത്ത എന്ന് ചോദിച്ചു ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ അതേ കാര്യമാണ് എന്നിട്ട് ഈ രണ്ട് മൂന്ന് ചാനൽ അത് ട്വിസ്റ്റ് ചെയ്ത് സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത് എന്ന് പറയും ഇത് നാണം ഘട്ട മാധ്യമ പ്രവർത്തനമാണ് അത് അവസാനിപ്പിക്കും